Hello everyone. First of all, Professor Shobhindran Foundation October 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന Kerala Environmental fest 2025-നും ഗ്രീൻ കേരള മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സസ്റ്റൈനബിൾ ബിൽഡിംഗ് ക്യാമ്പയിനും എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. പ്രത്യേകിച്ച് ഗ്ലോബൽ വാർമിംഗ് പോലുള്ള പ്രതിഭാസങ്ങളുടെ ഏറ്റവും വേഴ്സായിട്ടുള്ള എഫക്റ്റുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരും അത് അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ടെമ്പറേച്ചർ കൂടുന്നതാണെങ്കിലും കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ്, പ്രകൃതിക്ഷോഭങ്ങളായാലും ഇതിൻ്റെ എല്ലാം ആക്ച്വൽ എഫക്റ്റ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഗ്രീൻ കേരള മിഷൻ പോലുള്ള അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഗ്രീൻ ബിൽഡിംഗ് campaign പോലുള്ള കാര്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളും മനുഷ്യനടങ്ങുന്ന ഓരോ ജീവജാലങ്ങൾക്കും വേണ്ടി ഈ ഭൂമിയെ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇന്നത്തെ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മുടെ ഇടയിലുള്ള ഓരോ പൗരന്മാർക്കും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത വളരെയധികമാണ്. ഇന്നിപ്പോഴുണ്ടാകുന്ന ഗ്ലോബൽ വാർമിങ്ങിൻ്റെ എഫക്റ്റുകൾ നമ്മളെ ഇത്രയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഈ ഗ്ലോബൽ വാർമിംഗ് കൊണ്ടുമാണെന്നും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുമാണെന്നും ഭൂമിയെ സംരക്ഷിക്കാത്തത് കൊണ്ടുമാണ് ഇങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്നതെന്നുള്ളത് നമുക്ക് ഓരോ ആൾക്കാരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിന് പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനെയും ഗ്രീൻ കേരള മിഷനെയും ഞാൻ വളരെയധികം അനുമോദിക്കുന്നു. ഈ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് നിയമനിർമ്മാണത്തിൽ വരുന്ന പിഴവുകൾ അല്ലെങ്കിൽ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ ഈ ഗ്രീൻ മിഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലാണുള്ളത്. ഇതിനൊരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ KSRC അടുത്തിടെ പുറത്തിറക്കിയിരിക്കുന്ന ഡ്രാഫ്റ്റ് റെഗുലേഷൻ കേരളത്തിലെ റിന്യൂവബിൾ എനർജിയുടെ വ്യാപനത്തെ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. ഇത് വളരെ നിരാശാജനകമാണ്. കേരളത്തിലെ ജനങ്ങൾ സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. They are ready to spend their money. പക്ഷേ നിയമങ്ങൾ അതിനനുവദിക്കുന്നില്ല. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സാധാരണഗതിയിൽ ആളുകളെ റിന്യൂവബിൾ എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ഏറ്റവും ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. കേരളത്തിലെ ഞാനൊരു സോളാർ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങൾ റിന്യൂവബിൾ എനർജി സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെയധികം തയ്യാറാണ്. പക്ഷേ ഈ നിയമങ്ങൾ കൊണ്ട് അവരുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പുതിയ നിയമങ്ങൾ വരുന്നത്. KSRCയുടെ പുതിയ ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ അവർ പറയുന്നത് 3 കിലോ വാട്ടിൻ്റെ മുകളിലുള്ള സോളാറിന് നെറ്റ് മീറ്ററിംഗ് നിർത്തലാക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെ കാരണമായി അവർ പറയുന്നത് KSEBയുടെ ലാഭനഷ്ട കണക്കുകളാണ്. പ്രത്യേക റിന്യൂവബിൾ എനർജി പോലുള്ള ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു KSEBയുടെ ലാഭനഷ്ട കണക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു വിഷയമല്ല. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് വലിയ വലിയ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. KSEBയുടെ ലാഭനഷ്ട കണക്കുകളും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഒരു പൊതുമേഖലാ സ്ഥാപനം നിലനിന്ന് പോകണം. പക്ഷേ അതിന് മറ്റ് പ്രതിവിധികളുണ്ടോ എന്ന് KSRC പോലുള്ള ഒരു കമ്മീഷൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് 1000 ഡിഫറെൻറ്റ് മെത്തേഡുകളുണ്ട്. സോളാറിനെയോ അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജിയോ സ്റ്റോപ്പ് ചെയ്യല്ല അതിന് വേണ്ടിയിട്ട് വേണ്ടത്, അതിൻ്റെ ഫ്ലോ കണ്ടിന്യൂ ചെയ്യണം. ഇൻ the same time KSEBയുടെ ലാഭനഷ്ടങ്ങൾക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ട്, മറ്റ് മാർഗങ്ങൾ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനൊരു 3 എക്സാമ്പിളായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്ന്, KSEBയിൽ ഓൾറെഡി ഇടുക്കിയിലെ രണ്ടാമത്തെ പവർ ഹൗസിന് വേണ്ടിയുള്ള DPR submitted ആണ്. ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് അവിടെ ഓൾറെഡി സബ്മിറ്റഡ് ആണ്. രണ്ടാമതായി പമ്പ്ഡ് സ്റ്റോറേജിനുള്ള DPRും KSEBയിൽ സബ്മിറ്റഡ് ആണ്. ഇനി മൂന്നാമതായി പകൽ സമയത്ത് കുറഞ്ഞ ചെലവിൽ വൈദ്യുതി കിട്ടുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ബെസ്റ്റ് സിസ്റ്റംസ് ഉപയോഗിച്ചുകൊണ്ട് എനർജി സ്റ്റോർ ചെയ്യാം. അതിന് റെസ്കോ കമ്പനികൾ വില്ലിംഗ് ആണ്. പകൽ സമയത്ത് കുറഞ്ഞ ചെലവിലുള്ള എനർജി ബെസ്റ്റ് സിസ്റ്റംസിൽ സ്റ്റോർ ചെയ്ത് പീക്ക് സമയത്ത് 4 രൂപയ്ക്ക് സപ്ലൈ ചെയ്യാവുന്ന റെസ്കോ കമ്പനികൾ ഓൾറെഡി KSEB ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഡിസ്കഷൻസ് നടന്നിട്ടുണ്ട്, ഒരു ടെൻഡറിങ് പ്രോസസ്സ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാപനം കൂട്ടുകയും സോളാറിൻ്റെ വ്യാപനത്തെ തടയാതിരിക്കുകയാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. അപ്പം ഇതുപോലുള്ള നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് KSRCയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷനെ പറ്റിയുള്ള കാര്യങ്ങളും നമ്മുടെ കേരള എൻവയോൺമെൻറ്റൽ ഫെസ്റ്റിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സോളാർ വേണ്ട, റിന്യൂവബിൾ എനർജി വേണ്ട എന്ന് പറയാനുള്ള ഒരു സാഹചര്യത്തിലോ ഒരു സ്വാതന്ത്ര്യത്തിലോ അല്ല നമ്മളുള്ളത്. അപ്പോൾ KSRC പോലുള്ള കമ്മീഷനുകൾ ഈ നിയമനിർമ്മാണത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. Kerala എൻവയോൺമെൻറ്റൽ ഫെസ്റ്റ് 2025-ലും ഗ്രീൻ കേരള മിഷൻ്റെ സസ്റ്റൈനബിൾ ബിൽഡിംഗ് ക്യാമ്പയിനിലും ഇത്തരം ചർച്ചകൾ കാര്യക്ഷമമായി നടക്കട്ടെ എന്നും അതിൻ്റെ അലയൊലികൾ അധികൃതരിലേക്ക് എത്തിപ്പെടട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനുവേണ്ടി എൻ്റെ എല്ലാ ഭാവുകങ്ങളും. Thank you, thank you very much.